ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. അൽമായ പ്രേഷിതരുടെ രൂപീകരണത്തിൽ ബദ്ധശ്രദ്ധനായിരുന്ന തൊമ്മച്ചന്റെ പരിലാളനയിൽ വളർന്നു പുഷ്ടി പ്രാപിച്ച രണ്ട് സന്യാസ സഭകളാണ് ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് കോൺഗ്രിഗേഷൻ എന്ന ക്ലാരസഭയും Sisters of the Adoration of the Blessed Sacrament എന്ന ആരാധനാ സഭയും. ധന്യൻ കുര്യാളശ്ശേരി പിതാവിനോടും ദേവദാസി ഷന്താളമ്മയോടും ചേർന്ന് നിന്ന് ആരാധനാ സഭയുടെ സ്ഥാപനത്തിനായി ആത്മീയവും ഭൗതികവുമായ പിന്തുണ സർവാത്മന നൽകിയ വ്യക്തിത്വമാണ് തൊമ്മച്ചൻ. ക്ലാരസഭയുടെയും ആരാധന സഭയുടെയും സ്ഥാപക നേതാക്കൾ മൂന്നാം സഭാംഗങ്ങളായിരുന്നു. തീക്ഷ്ണതയോടെ മൂന്നാം സഭാ നിയമങ്ങൾ പാലിച്ചു മുന്നേറിയ അവർക്ക് ആത്മീയ ഉത്കർഷത്തിനായി ഒരു മുഴുവൻ സമയ സന്യാസിനി സമൂഹം സ്ഥാപിച്ചെടുക്കണം എന്ന ബോധ്യം കിട്ടുന്നത് ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചന്റെ പ്രേഷിത തീക്ഷ്ണതയും പുണ്യതൽപരതയും നേരിൽ കണ്ട് മനസ്സിലാക്കാനായപ്പോഴാണ്. കാലത്തിന്റെ പ്രതികൂലങ്ങളെ തരണം ചെയ്യാനും സഭാ സംവിധാനങ്ങളോട് സംവദിക്കാനും ഒരു മാധ്യമശക്തിയായി നിലകൊണ്ടതും തൊമ്മച്ചനായിരുന്നു. ക്ലാരസഭയുടെയും ആരാധന സഭയുടെയും ആദ്യകാല അംഗങ്ങളുടെ അനൗദ്യോഗിക ഫോർമേഷന് പ്രചോദനമായത് ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചന്റെ ചൈതന്യവത്തും കൃപാസമ്പന്നവുമായ സാന്നിധ്യവും അദ്ദേഹത്തിന്റെ ആത്മാർത്ഥവും തീക്ഷ്ണത നിറഞ്ഞതുമായ സാധനകളുമാണ്. സ്ത്രീകൾ സമൂഹത്തിന്റെ മുൻനിരയിലേക്കും മുഖ്യധാരയിലേക്കും കടന്നുവരുന്നത് ഒട്ടും പ്രോത്സാഹിപ്പിക്കാതിരുന്ന കാലഘട്ടമായിരുന്നു അത്. വൈദികരുടെ മുൻപിൽ സ്ത്രീകൾ പ്രത്യക്ഷപ്പെടുകയോ സംവദിക്കുകയോ ചെയ്തിരുന്നത് കുമ്പസാരവേളയിൽ മാത്രമായിരുന്നു. അക്കാലത്ത് സ്ത്രീവർഗത്തിൽപ്പെട്ടവരാരും ഒരു വൈദികനോട് പാപസങ്കീർത്തന പീഠത്തിൽ വെച്ചല്ലാതെ സംസാരിച്ചിരുന്നില്ല. ഷന്താളമ്മയുടെ ആത്മകഥ, പേജ് 35. ഈ ഒരു പശ്ചാത്തലത്തിൽ അനൗദ്യോഗിക നിലയ്ക്കെങ്കിലും തൊമ്മച്ചനിൽ നിന്നും അവർ സ്വീകരിച്ചിട്ടുള്ള ഉപദേശങ്ങൾ അമൂല്യങ്ങളായിരുന്നിരിക്കണം, നിർണായകങ്ങളായിരുന്നിരിക്കണം. കാലത്തിന് മായ്ച്ചു കളയാനാവാത്ത ഇത്തരം യാഥാർത്ഥ്യങ്ങളുടെ ആഴത്തിലേക്കിറങ്ങി സത്യത്തിന്റെയും യാഥാർത്ഥ്യത്തിന്റെയും.